അപ്പൊ ആദ്യം വന്നിട്ട് നല്ല കിടിലം മാരുതിയാണ്. ഇത് എത്ര മോഡല്?
രണ്ടായിരത്തി ഏഴ് മോഡല്.
പേപ്പറോ?
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ paper.
A C power steering ഉണ്ടോ?
എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഇല്ല.
ആ,
പിന്നെ എം പി എഫ് ഐ വണ്ടി.
എം പി എഫ് ഐ വണ്ടി. നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കത്?
ഇത് ലാസ്റ്റ് നമുക്ക് അമ്പത്തെട്ട് റുപ്യ കൊടുക്കാം.
അമ്പത്തെട്ട് റുപ്യക്ക് റെഡി ക്യാഷിലല്ലേ പോവുള്ളൂ?
അതെ, റെഡി ക്യാഷിന്.
റെഡി ക്യാഷ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. അടുത്ത വന്നിട്ടുള്ള നല്ല അടിപൊളി ഡിസയർ. ഇതെത്ര മോഡല്?
രണ്ടായിരത്തി പന്ത്രണ്ട്.
പെട്രോളോ ഡീസലോ?
Diesel V D I.
V D I. ഇതെത്ര പേപ്പറ്?
ഇത് പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഉണ്ട്.
ഓ, തട്ടല മുട്ടൽ എന്തെങ്കിലും ഉണ്ടോ?
തട്ടലും മുട്ടലൊന്നുമില്ല.
ആ ആ
വി ഡി ഐ വണ്ടിയാണ്. എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കൊടുത്തോളൂ.
ആ, ഓടിയിട്ടുള്ളൂ.
അപ്പൊ ഇതൊക്കെ എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് മൂന്ന് റുപ്യ ചോദിക്കുന്നുണ്ട്.
മൂന്ന് ലക്ഷം.
ആ, എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കാം.
ആ, കൊടുക്കാം. ഇതിന്റെ മുന്നത്തെ നമ്മൾ വീഡിയോയിലൊക്കെ ഇത് കൂട്ടിയാണ്ടാണ് നമ്മൾ പറഞ്ഞത്. അതിലേറെ പൊട്ടിച്ചാണ് നമ്മൾ കൊടുക്കണം.
അതെ, പൊട്ടിച്ച് കൊടുക്കാം.
ആ, കൊടുക്കാം. മൂന്ന് ലക്ഷം റുപ്യ അല്ലേ?
അതെ.
ആയിക്കോട്ടെ. അടുത്തതായിട്ട് വീണ്ടും ഒരു സെഡാൻ വണ്ടിയാണ്, അടിപൊളി എറ്റിയോസ്. ഇതെങ്ങനെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് റേസർ, ഒറിജിനൽ കേരള വണ്ടി.
എത്ര പേപ്പർ? ഒറിജിനൽ കേരള.
ആ, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ലാസ്റ്റ് വരെ പേപ്പർ.
പേപ്പർ
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല. പിന്നെ
നല്ല ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് ടയർ ഉണ്ട്.
പിന്നെ ഇത് പെട്രോളോ ഡീസലോ?
ഇത് ഡീസല്.
ഡീസല്. ഇത് അത്യാവശ്യം എത്ര മൈലേജ് ഒക്കെ കിട്ടും നമുക്ക്?
ഇത് മൈലേജ് ഇരുപത് കിലോമീറ്ററിന് അടുത്ത് എന്തായാലും മൈലേജ് കിട്ടും.
ഇതോ
ഇത് അതും അതും കിട്ടും ഇരുപത് കിലോമീറ്റർ.
കിട്ടും. അപ്പൊ ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം?
ഈ വണ്ടി നമുക്ക് ലാസ്റ്റ് മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷം.
ആ,
മൂന്ന് ലക്ഷത്തിണ്ടെങ്കിൽ നമുക്ക് ഈ രണ്ട് സെഡാൻ വണ്ടികളൊക്കെ കൊടുക്കാം.
അതെ, രണ്ട് രണ്ട് സെഡാൻ വണ്ടികൾ കൊടുക്കാം.
മൂന്ന് ലക്ഷം നിങ്ങൾ പെരും പൊട്ടിച്ചനാണല്ലോ നിങ്ങൾ കൊടുക്കണേ. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർക്ക് പെട്ടെന്ന് വിളിച്ചോളി. ഇത് പെട്ടെന്ന് വിറ്റ് പോണ വണ്ടികളാണ്, നമ്മൾ അത്രയും പൊട്ടിച്ചാണ് നമ്മൾ കൊടുക്കണേ. വന്നിട്ടുള്ള വേറെ റെഡ് അൾട്ടോ എണ്ണൂറ്. ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് എൽ എക്സ് ഐ വണ്ടിയാണ്.
ആ ആ
എ സി പവർ സ്റ്റിയറിംഗ്, രണ്ട് window power window, central lock.
ഒക്കെ ഉണ്ട്.
ആ, എല്ലാം വർക്ക് ചെയ്യാണ്. ടയർ കാര്യങ്ങളെല്ലാം നല്ല ഫുള്ളാണ്.
ആ,
വേറെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ല.
നല്ല വണ്ടിയാണ്.
പിന്നെ ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു ഒന്ന് അറുപത് ചോദിക്കുന്നുണ്ട്, നമുക്ക് കമ്മിയാക്കി കൊടുക്കാം.
കൊടുക്കാം. രണ്ട് ലക്ഷം റുപ്യക്ക് വില പറഞ്ഞ വണ്ടിയാണ് ഒന്നേ അറുപതിന് ഇനിയും പൊട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പൊ ഇതിനെ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. നമ്മള് വീട് ഇറക്കണോടം വിറ്റ് പോണ വണ്ടികളൊക്കെയാണ്, നമ്മൾ അത്രയും വില കമ്മിയാക്കണം. അടുത്ത് വന്നിട്ട് റിറ്റ്സ് ആണ്. ഇതൊരു റിറ്റ്സ് പെട്രോളോ ഡീസലാ?
ഇത് ഇത് ഡീസൽ വണ്ടി, വി ഡി ഐ വണ്ടി.
അതാണ് ആദ്യം ആൾക്കാർ ചോദിക്കുക. ആ, വീഡിയോ.
ഇത് പുതിയ പേപ്പർ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, പുതിയ റിന്യൂവല്, അഞ്ചൊല്ലത്തേക്ക് പേപ്പർ.
അപ്പൊ ഞാൻ അഞ്ചൊല്ലത്തേക്ക് നോക്കണ്ട. ആ, അപ്പൊ ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
വേറെ കംപ്ലൈന്റ് ഒന്നുമില്ല. അത് ചെറിയ ഹെഡ്ലൈറ്റ് ഒക്കെ പോളിഷ് ചെയ്യാണ്ട്, അപ്പൊ അതൊക്കെ ചെയ്തുകൊണ്ട് വൃത്തിയാക്കിയിട്ട് നമുക്കിങ്ങനെ ഒന്ന് എഴുപതിന് കൊടുക്കാം പുതിയ പേപ്പറിൽ.
ആ, രസം കണ്ട് ഒന്ന് എഴുപത് പുതിയ പേപ്പറിൽ കൊടുക്കാം. അപ്പോ ഒന്ന് എഴുപതിന് ഡീസൽ റിറ്റ്സ്. ഏതാ മോഡലാണ്?
രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന്. വേഗം വിളിച്ചോളി കേട്ടോ, ഇപ്പൊ പോവും ഇപ്പൊ പോവും. അടുത്ത വന്നിട്ട് നല്ലൊരു ഫിഗോ. ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, ഡീസൽ, A C power steering, power window, central lock.
ആ ആ ഒക്കെ ഉണ്ട്.
ആ
അപ്പോ ആൻഡ്രോയിഡ് സിസ്റ്റം നമുക്ക് കയറ്റി വെക്കാനും മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, ടയറ് കാര്യങ്ങളൊക്കെ നാല് ടയർ പുതിയതാണ്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, സ്റ്റീരിയോ മാത്രമേ കയറ്റി വെക്കാനുള്ളൂ. ആ,
വേറെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. മെയിൻ ഗ്ലാസ്സിന് ചെറിയ വരണ്ട്. ആ,
വേണ്ട, അത് ഞാൻ കാണിച്ചു തരാം.
നമ്മളെല്ലാം കാണിച്ചു കൊടുക്കണമല്ലോ. ദാ ഈ ഒരു ഇതില്ലേ, ഈ ഒരു ചെറിയൊരു ഇത് അങ്ങനെ പോകുന്നുണ്ട്.
അതെ,
അപ്പൊ ഇത് എത്ര രൂപ കൊടുക്കാം?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഇത് ഇരുപത്തയ്യായിരത്തിന് കൊടുക്കാം. ഒന്ന് ഇരുപത്തഞ്ചിന് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം. ഇനി ചെറുവണ്ടി നോക്കണവർക്ക് ഇതാ കറക്റ്റ് ഇതാ നമ്മളൊരു അൾട്ടോ. ഇത് എത്ര രൂപ കൊടുക്കാം?
ഇത് രണ്ടായിരത്തി പത്ത് മോഡല്, പുതിയ പേപ്പർ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, പുതിയ റിന്യൂവല്.
ആ ആ എല്ലാം പുതിയത്.
അതെ, ഒന്നും നോക്കണ്ട.
ഇനി എടുക്കണവർക്ക് ഒരു ഒന്നും നോക്കണ്ട, പണി എടുക്കാനുമില്ല.
ഇല്ല, ഒരു ഒരു പണിയില്ല.
ഓ ആ
ടയറും കാര്യങ്ങളും എല്ലാം ഫുള്ള്. ഒരു മൂന്ന് ദിവസമായിട്ടുള്ള റിന്യൂവൽ ഇപ്പോൾ പുതിയ എടുത്തിട്ട് ടാക്സും എല്ലാം അടച്ചിട്ട്.
ആ ഓക്കെ. അപ്പോ
ഇത് രണ്ടായിരത്തി പതിനൊന്ന് റേസർ ഉണ്ട്, ലാസ്റ്റ് വണ്ടിയാണ്.
ആ ആ അപ്പൊ അത് എത്ര രൂപ കൊടുക്കാം?
ഈ വണ്ടി നമുക്ക് അമ്പത്തി മൂവായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ
ഈ വണ്ടി ലാസ്റ്റ് നമുക്ക് ഒരു ലക്ഷം റുപ്യ കൊടുക്കാം.
സിംഗിൾ ഓണറാ?
രണ്ടാമത്തെ ഓണർ, അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
രണ്ടാമത്തെ ഓണറാ, അമ്പത്തി മൂവായിരം. എത്ര രൂപ കൊടുക്കാം?
ഒരു ലക്ഷം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷം റുപ്യക്ക്. ഇത് എന്തെങ്കിലും ചെറുതാക്കിയാണ് കൊടുക്കി, എന്തെങ്കിലും മട്ട പോലെ കൊടുക്കി.
വെറുതെ ആ എന്തെങ്കിലുമൊക്കെ കമ്മിയായി കൊടുക്കാം.
ഓക്കെ.